ഹായ് ചങ്കുകളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മുട്ട റോസ്റ്റാണ്. എഗ് റോസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ടേസ്റ്റ് കിട്ടുന്നില്ല എങ്കിൽ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്ന ടിപ്സുകൾ ഫോളോ ചെയ്താൽ അടിപൊളി ടേസ്റ്റിൽ നാടൻ സ്റ്റൈലിൽ മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റിലുള്ള ആ മുട്ട റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മുട്ട റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലെയുള്ള ഒരു കടായിയോ മറ്റെന്തെങ്കിലുമോ എടുത്തൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചും കൂടെ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുക. മീഡിയം തീയിൽ വെച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി മിക്സിയിൽ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒരു മുപ്പത് സെക്കൻഡ് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി എന്നിവ ചേർക്കാം. ഇത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. മിക്സിയിൽ ഇത് രണ്ടും ക്രഷ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ചെറിയ ക്വാളിറ്റി ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഇരട്ടി അളവിന് എടുത്ത് ക്രഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ പകുതി എടുത്താൽ മതി. പത്ത് പതിനഞ്ച് സെക്കൻഡ് ഇതെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നാല് സവാള നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നല്ലപോലെ ഫൈൻ നൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാലേ ആ മുട്ട റോസ്റ്റ് നല്ല പെർഫെക്ഷനിൽ കിട്ടുകയുള്ളൂ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കളറൊക്കെ മാറി ഒരു ബ്രൗൺ നിറമായി വരുന്നത് വരെ ഇടവിട്ട് ഇടവിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. ഉള്ളി പെട്ടെന്ന് കുക്കായി കിട്ടുവാൻ വേണ്ടി അതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താലും മതിയാവും. കളറൊക്കെ ഏകദേശം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കരിവേപ്പിലയും അത്യാവശ്യം എരിവുള്ള മൂന്ന് പച്ചമുളകും നെടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുക. സവാള നല്ലപോലെ വെന്ത് ഒരു ബ്രൗൺ കളറാവുമ്പോഴാണ് മുട്ട റോസ്റ്റിന് ആ ടേസ്റ്റ് കിട്ടുന്നത്. സവാളയുടെ നിറമൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കാം. ഇനി അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ല എങ്കിൽ എരിവുള്ള മുളക് പൊടി ടോട്ടൽ ഒന്നര ടീസ്പൂൺ എടുത്താൽ മതി. മസാലകളെല്ലാം എടുത്തിരിക്കുന്നത് ടീസ്പൂൺ അളവാണ്, ടേബിൾ സ്പൂൺ അളവല്ല. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് തുടർച്ചയായി ഇളക്കി ഡ്രൈ ആക്കി എടുക്കുക. ഒരു കാരണവശാലും തീ കൂട്ടി വയ്ക്കരുത്, മസാലകളെല്ലാം കരിഞ്ഞു പോകും. മസാലയുടെ പച്ചമണങ്ങളൊക്കെ മാറണം, എന്നാലേ മുട്ട റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മസാലയൊക്കെ ഡ്രൈ ആയി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി കുറഞ്ഞ നല്ല പഴുത്ത ഒരു മീഡിയം സൈസ് തക്കാളി ഇതാ ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടയുന്നത് വരെ മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ ഒരു മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം സവാളയ്ക്ക് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ആവശ്യമെങ്കിൽ ഒരു സ്വല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് നല്ലപോലെ മിക്സാക്കി വേവിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു നല്ലൊരു ഡാർക്കായിട്ട് വരണം. ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മൂന്നോ നാലോ വരകളായി ഒന്ന് വരഞ്ഞു കൊടുക്കണം. മസാലയ്ക്ക് നല്ലപോലെ അതിന് പിടിക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് മുട്ട എടുത്തിട്ടുണ്ട്. വീട്ടിലെ അംഗമനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കോഴിമുട്ട നല്ല പെർഫെക്റ്റായിട്ട് പുഴുങ്ങിയെടുക്കുന്നത് എങ്ങനെയാണെന്ന്, വേവിക്കാൻ വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മുട്ട നല്ലപോലെ വെന്തതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് കോരി മാറ്റിയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മുട്ടയുടെ തൊലിയൊക്കെ ഉരിക്കുമ്പോൾ സൂപ്പറായിട്ട് മുട്ടയുടെ തോടൊക്കെ ഉരിഞ്ഞു മാറ്റാൻ പറ്റും.
ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് മസാല മുഴുവനും മുട്ടയിൽ മിക്സ് ചെയ്തെടുക്കണം. മസാല ഒരുപാട് ഡ്രൈ ആണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പം ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാരും സ്കിപ്പ് ചെയ്യരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്സാണ്. ഇനി നിങ്ങൾ വീട്ടിൽ മുട്ട റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെയുള്ള ടിപ്സുകൾ ചേർത്ത് തയ്യാറാക്കിയെടുത്താൽ ഇനി ഒരിക്കലും മുട്ട റോസ്റ്റിന് ടേസ്റ്റ് കിട്ടാതിരിക്കില്ല. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലൊരു മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ട റോസ്റ്റിന് സവാളയൊക്കെ നല്ലപോലെ വെന്ത് ബ്രൗൺ കളർ ആയാൽ മാത്രമേ അതിന് ആ നാടൻ പെർഫെക്റ്റ് കിട്ടുകയുള്ളൂ. ഇതാ നോക്കിയേ, നമ്മുടെ നാടൻ പെർഫെക്റ്റ് ആയിട്ടുള്ള മുട്ട റോസ്റ്റ് കാണാൻ എന്ത് മനോഹരം നോക്കി. കാണാനും മാത്രവുമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. അടിപൊളിയാണ്. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. എന്തായാലും നിങ്ങൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ മുട്ട റോസ്റ്റ് വീട്ടിലുണ്ടാക്കി പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന കുറച്ച് ടിപ്സുകൾ ഫോളോ ചെയ്ത് ഉണ്ടാക്കി നോക്കിക്കോ, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഉപകാരമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തിരിക്കണേ. ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ mehfin vlog page ഒന്ന് ഫോളോ ചെയ്തിരിക്കണേ. ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നതുവരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.